എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. എസ്ഡിപിഐ കൊല്ലം ജില്ലാ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മാന്നാർ വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ എസ്ഡിപിഐ കൊല്ലം ജില്ലാ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ അച്ഛൻ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചിട്ട് അങ്ങനെ വൈകാരികമായ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. നേരെ മറിച്ച് നമ്മുടെ പ്രവർത്തകർ ഒരു പ്രതിഷേധ പ്രകടനം നടക്കും. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, 2019-ൽ, 19-ലാണ്, 18-ലാണ് എൻആർസി നിയമം പാർലമെന്റ് കൊണ്ടുവരുമ്പോൾ, 19-ൽ, 2019-ൽ ഡിസംബർ 9-ാം തീയതി പാർലമെന്റിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് അവിടെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ ഈ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ അടക്കം നമ്മൾ പ്രതിഷേധ പ്രകടനം നടത്തി. അന്ന് വൈകുന്നേരം 7 മണിക്ക് കോൺഗ്രസ് അറിഞ്ഞിട്ടില്ല, സിപിഎം അറിഞ്ഞിട്ടില്ലെന്ന് ഇങ്ങനൊരു നിയമത്തെക്കുറിച്ച് പോലും. അതാണ് നമ്മുടെ പൊളിറ്റിക്സ്. അത്രത്തോളം ദീർഘവീക്ഷണമുള്ള പിന്നെ വളരെ ശക്തമായൊരു നേതൃത്വമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. പ്രതിസന്ധികളിൽ നമ്മൾ തളർന്നു പോയിട്ടില്ല. ഇവിടെ ഇത്രയധികം വേട്ടയാടലുകൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മറ്റൊരു പ്രസ്ഥാനം ഇന്ത്യയിലില്ല. ഈ ജില്ലയിൽ നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറിക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ധാരാളം പ്രവർത്തകര് ഭരണകൂടത്തിന്റെ വേട്ടയാടലുകൾക്ക് വിധേയമായിട്ട് അവരുടെ ജീവിതം തടവറകളിലേക്ക് മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
എസ്ഡിപിഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം സിയാദ് മണ്ണാമുറി വിഷയാവതരണം നടത്തി. ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഷാനവാസ് മാന്നാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി റിയാസ് റഷീദ്, ജോയിന്റ് സെക്രട്ടറി അനീസ് നാഥൻ പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.